ഹായ് ഗൈസ്, എല്ലാവർക്കും Epic.Travelിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കോഴി ഫാമിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്.
വീഡിയോയാണ്.
അപ്പോൾ നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ കോസ്മോസ് അണ്ണൻ്റെ വീട്ടിലാണ്.
അപ്പോൾ നമ്മുടെ ഈ ഫാമും കൂടെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് നമ്മുടെ വേറൊരു ഫാം നമ്മൾ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഫാമിലായിട്ടാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പം റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങളെ പ്രചാരത്തിലുള്ള റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങളാണ്. അതായത് റെയിൻബോ റൂസ്റ്റർ എന്നാണ് നമ്മളതിനെ പേര് വിളിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അത് ഹൈദരാബാദിലെ ഇൻബ്രോ റിസർച്ച് സെൻറ്ററിൽ വികസിപ്പിച്ചെടുത്ത ഒരു പ്രത്യേക ഇനം കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ കാണാൻ നല്ല രസമാണ്. നല്ല വർണ്ണാഭമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളായിരിക്കും കോഴികളാണിത്.
വലുതായി കഴിയുമ്പോൾ
വലുതായിട്ടുണ്ടെങ്കിൽ പൂവനെയൊക്കെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾ പൊതുവേ മുട്ടയ്ക്കും ഇറച്ചിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും വളർത്തുന്നത്. ഏറ്റവും നന്നായിട്ടും ഇതിന് രണ്ടുണ്ണി വരെ ഇതിൻ്റെ മുട്ടകൾ കിട്ടും. നല്ല രീതിയിൽ ഡബിൾ ഉണ്ണി വരെ മുട്ടകൾ കിട്ടും.
ഡബിൾ ഉണ്ണി, ഡബിൾ ഉണ്ണി. ആ,
അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ ഉണ്ണി മുട്ട കിട്ടും. അതുപോലെ പൊതുവെ രോഗപ്രതിരോധ ശേഷി കൂടിയ ഒരിനമാണ് ഈ പറയുന്ന റെയിൻബോ ബ്രൂസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ഇനം.
എന്നാലും നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. ഈ ചില സമയത്ത് തൂക്കലൊക്കെ പോലെ വരുവാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കടയിൽ പോയിട്ട് മരുന്ന് വാങ്ങിച്ച് പനിക്കുള്ള ആൻറ്റിബയോട്ടിക്സ് എന്തെങ്കിലും വാങ്ങിച്ച് കൊടുത്താൽ മതി.
പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ പോകണം, മരുന്ന് വാങ്ങണം.
അല്ലെങ്കിൽ നമുക്ക് മൃഗാശുപത്രിയിൽ ചെന്ന് പക്കയായിട്ടുള്ള കൺസൾട്ടേഷൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
മൃഗാശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ കാര്യം പറഞ്ഞാൽ മതി.
സ്വന്തം ട്രീറ്റ്മെൻറ്റിനേക്കാളും ബെറ്റർ അതാണ്. അതുപോലെ തന്നെ ഹൈജീൻ ആയിട്ടുള്ളൊരു സ്ഥലമായിരിക്കണം കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കേണ്ടത്. അതും മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്.
പിന്നെ കോഴിക്കോട് ഡെയിലി വൃത്തിയാക്കുക,
കോഴിക്കൂട് ഡെയിലി വൃത്തിയാക്കുക. കോഴിക്ക് രാത്രി കാലങ്ങളിൽ വെള്ളം കൊടുക്കാതിരിക്കുക.
വെള്ളം അവർക്ക് കുടിക്കുന്ന വെള്ളം.
ഒരു പർട്ടിക്കുലർ സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം എടുത്ത് വെക്കരുത് കൂടിൻ്റെ അകത്ത്. രാവിലെ ഒരു 10 മണിക്ക് തീറ്റ കൊടുക്കുക, ഉച്ചയ്ക്ക് 1 മണിക്ക് തീറ്റ കൊടുക്കുക, പിന്നെ രാത്രി ഒരു 5 മണി 4 മണി 5 മണിക്ക് ഇടയ്ക്ക് നല്ല രീതിയിൽ തീറ്റ കൊടുക്കുക. ഇത്രയും കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ അതിനെ അതിൻ്റെ പാട്ടിനെ അങ്ങ് വിട്ടേക്കുക. പിന്നെ ഇത് മനുഷ്യരുമായിട്ട് അത്യാവശ്യം ഇണക്കമുള്ള രീതിയിലുള്ള കോഴികളാണ്. മറ്റു കോഴികളെ പോലെ ഭയങ്കര അഗ്രസീവായിട്ടുള്ള ഒരു ഇനമൊന്നും അല്ല ഈ റെയിൻബോ ബൂസ്റ്റർ എന്ന് പറയുന്നത്. അപ്പം വളർത്താൻ ഏറ്റവും പറ്റിയ ഇനം എന്ന് പറഞ്ഞാൽ ഈ റെയിൻബോ ബൂസ്റ്ററാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ നമുക്ക് അവിടെ വരെ ഒന്ന് കൂട് വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഗൈസ്
നമുക്ക് ആ കോടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
ഇൻസൈഡ് കൂട്ടിക്കയറാ.
നമ്മുടെ കോസ്മോസ് അണ്ണൻ്റെ വീട്ടിലെ പിങ്കു പറയുന്ന
ഗൈസ്, ഇത് ലസാബ്സ എന്ന് പറയുന്ന ഒരു ഇനം പട്ടിയാണ്. പുറകെ വരല്.
എവിടെ നമ്മുടെ സഹോദരങ്ങൾ?
അതെ, നമ്മൾ അടുത്തേക്ക് വന്നെന്നറിഞ്ഞുകൊണ്ട് അത് ഓടി വന്നതാണ്.
എന്താ പെടാ അല്ലേ? പെട പെട പെടാ പെട പെടാ.
ഗൈസ്, നോക്കി നിങ്ങൾക്കറിയാം യുവമാരാണ് റെയിൻബോ ബൂസ്റ്റർ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇനം കോഴിക്കുഞ്ഞുങ്ങൾ. ഇത് നമ്മൾ ഇൻബ്രോ റെയിൻബോ എന്നൊക്കെ പറയും കേട്ടോ.
കോഴികളെല്ലാം അവർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നവരാണ് നമ്മളെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് തലയൊക്കെ നീട്ടുന്നുണ്ട്.
അത് നല്ല ഇണക്കമുള്ള കോഴികളായത്. അതെ, ഇത് നല്ല ഇണക്കമുള്ള കോഴികളാണ്. അല്ലാതെ മറ്റേ നമ്മളൊക്കെയാണ് നല്ല ഇല്ല, അത്യാവശ്യം നല്ല നല്ല ഇണക്കമുള്ള കോഴികളാണ്.
നമ്മളെ പേടിച്ച് ഓടത്തൊന്നുമില്ല, ധൈര്യശാലികളാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള കോഴികളാണ്. പിന്നെ നമ്മൾ എത്രമാത്രം കൂട് ക്ലീനായിട്ട് സൂക്ഷിക്കുന്ന അതുപോലെ ഇരിക്കും.
കപ്പും പോടെയൊക്കെ ഉണ്ട്.
നമ്മൾ തൊട്ട് താഴെ അറക്കപ്പൊടിയൊക്കെ ഇട്ട് ക്ലീൻ ആക്കിയായിരുന്നു ഇത് കൊടുത്തിരുന്നത്. കുറച്ച് വൈഡായിട്ട് എടുത്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ കൂടൊക്കെ വരുന്നത്.
എല്ലാം ഇവിടെ നിൽപ്പുണ്ട്. തീറ്റയ്ക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്.
നമ്മൾ വൈകിട്ട് തീറ്റ കൊടുത്തു. ഇനിയിപ്പോൾ വൈകിട്ട് ഒരു 5 അല്ലേ?
5:30.
ഈ ഒരു 6 ഇത്ര ലേറ്റ് ആയിട്ടാണ് കൊടുത്തത്. അപ്പോൾ നമ്മളൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് തീറ്റ അങ്ങനെ കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈ കൂടിൻ്റെ അകത്ത് വെള്ളമൊന്നും വെക്കുകയില്ല, വെള്ളം എടുത്ത് മാറ്റും. പിന്നെ വെള്ളം നിങ്ങൾ കുറച്ച് പൊക്കി വെച്ച് കൊടുക്കുന്നതാണ് എപ്പോഴും ഏറ്റവും നല്ലത്. പക്ഷെ നമ്മൾക്ക് അങ്ങനെ കൊടുക്കാനുള്ള പാത്രം ഞങ്ങൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ
അത് ഉടനെ വാങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് താഴേക്ക് എന്നാ പോയേക്കാം.
അതെ നമുക്ക്. അപ്പോൾ ഗൈസ് നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ ആദ്യത്തെ ഫാം ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ കോഴി സ്റ്റാർട്ട് ചെയ്തത്. സോ ഫസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങി നമ്മൾ താഴെ ഒരു ഫാമും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത്
അതിനു മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം.
അതെ, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നിങ്ങൾ കോഴി വളർത്താനും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ കൂടി ആവും ഇത്. സോ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കൂടെ നിങ്ങൾക്ക് ഇത് ലേൺ ചെയ്ത് പോകാൻ കഴിയും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാം.
ഇത് സാമ്പിളാ, കുറച്ച് മുമ്പ് കൊടുത്താ. അപ്പം നമ്മൾ കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോവുകയാണ്.
ഗൈസ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ചിക്കൻ ഫാം.
നമ്മൾ ഇപ്പം ജസ്റ്റ് ഇതൊന്ന് ഇതേത് തീറ്റയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഥുനെ നീ എന്ത് പറയും?
ഇത് നമ്മുടെ ഇടത്തരം കോഴിക്ക് കൊടുക്കുന്ന തീറ്റയാണ്. ഇതിൻ്റെ തീറ്റയുടെ കാര്യങ്ങൾ മാത്രം സെപ്പറേറ്റ് നമ്മളൊരു തീറ്റയുടെ കാര്യം നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതാണ്.
ഇതിൻ്റെ അകത്ത് പ്രോട്ടീനൊക്കെ കൂടുതലുണ്ടെന്നാണ് കടക്കാരൻ പറഞ്ഞത്. ഇതിപ്പോൾ ജസ്റ്റ് സാമ്പിളിന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇതാ കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണ്.
അതെ,
അപ്പോൾ നമുക്ക് ഇവന്മാർ കൂട് തുറന്നു കഴിയുമ്പോഴേ പുറത്തേക്ക് ചാടാൻ സാധ്യതയുണ്ട്. നമ്മൾ പല ട്രിക്കൊക്കെ കാണിച്ചിട്ടാണ് കയറ്റി കൊടുക്കുന്നത്. കണ്ടേ, ആക്രാന്ത് ആക്രാന്ത്. നമ്മുടെ കൂടൊക്കെ കുറച്ച് മുമ്പേ ഞാൻ വൃത്തിയാക്കിയതാണ്. നമ്മളൊരു ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല തണുപ്പായതുകൊണ്ട് രാത്രിയിൽ ഇനി തണുപ്പിൻ്റെ വിഷയം വരില്ലെന്നോർത്ത് നമ്മളൊരു 60 വോൾട്ടിൻ്റെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രാത്രി മാത്രമാണ് ഇടുന്നത്. വേണ്ട, ലൈറ്റ് കത്തിയിരിക്കുന്നു.
ലൈറ്റ് കത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ മൺചട്ടിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെള്ളം മറിഞ്ഞു പോകാതിരുന്നോളും.
അതല്ല, മൺചട്ടി വെക്കുവാണെങ്കിൽ ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ അധികം ചൂട് വരത്തില്ല, നല്ല തണുത്ത ഒരു ഇതായിരിക്കും.
തണുത്ത വെള്ളം തന്നെ കിട്ടുക.
ഇത് ഞാനൊരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വന്നിട്ട് വെള്ളം മാറ്റാറാ പതിവ്.
ഗൈസ്, ഈ കൂട് എങ്ങനെ ഉണ്ടാക്കാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്.
ഈ കൂടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാടുണ്ടായിരുന്നല്ലേടാ.
അതെ, നമ്മളിത് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വളരെ കുറഞ്ഞ ചിലവിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യുന്നതാണ് ഗൈസ്. പാർട്ട് 3 വീഡിയോയ്ക്കകത്ത്
ഒരാൾ നമ്മളോടൊരു കമൻ്റ് ഇട്ടായിരുന്നു, ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഒരു കൂട് ഒരു ഫാം എങ്ങനെ തുടങ്ങാമെന്ന്.
പാർട്ട് 3 വീഡിയോയിൽ നമ്മൾ കൂടിനെ കുറിച്ചായിരിക്കും സംസാരിക്കാൻ പോകുന്നത്.
ഒരു കോഴീനെ നമ്മൾ കൊണ്ടുവരുന്നതിന് മുന്നേ, അതിനെ ഇടാനുള്ള ഒരു സൗകര്യം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം അല്ലേ?
വരുന്നോ വരുന്നോ? ആ അതെ. അപ്പോൾ ഇതാണ് ഗൈസ്
തുറക്കാനൊക്കെ വരുമ്പോൾ യുവന്മാരുടെ ഒരു വലയോടെ കാണും. രണ്ട് അച്ഛനവിടെ വാഴപ്പഴമൊക്കെ പറിച്ച് തിന്നോണ്ടിരിക്കുകയാണ്.
ഞാലിപ്പൂവനല്ലേ?
വേണം. ഇത് ചെറുതാണ്, നല്ല രുചിയുണ്ട്.
ആ ടേസ്റ്റ് ഉള്ളതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ചിക്കൻ ഫാം. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് ഫാമാണുള്ളത്. അപ്പം കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ, റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങളെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടതാണ് ഗൈസ്. നമ്മൾ ഇവിടെ ആണെങ്കിൽ 50 കിലോമീറ്റർ ചുറ്റളവിൽ 5 എണ്ണം ഒന്നിച്ച് വാങ്ങിച്ചാൽ ഫ്രീ ഡെലിവറി ഉണ്ട്. ദൂരേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പറ്റുവാണെങ്കിൽ കൊറിയർ അയക്കാൻ നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വന്നെടുക്കേണ്ടി വരും.
നമ്മളിനിയും കുറേ എണ്ണത്തിനെ അവിടെ കൊണ്ടുവരുന്നുണ്ട്.
അതെ,
അതിൻ്റെയൊക്കെ വീഡിയോ ഉടനെ വരുന്നതാണ്. ദാണ്ട് തീറ്റ നിന്നിട്ട് ഒരാൾ വന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് രോഗവും അങ്ങനെയൊന്നും പെട്ടെന്ന് വരുകയല്ല.
വന്നാലും നമ്മൾ ചികിത്സിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഭേദമാകും. വാക്സിൻ എടുത്തതായതുകൊണ്ടേ പേടിക്കാനില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ചേ പറ്റൂ അല്ലേ? അപ്പോൾ ഇനിയിപ്പം
അപ്പം ഇത്രയൊക്കെയാണ് ഗൈസ് നമ്മൾ കോഴിക്കുഞ്ഞിനെ നമ്മൾ ഫാം കാണിക്കാനുണ്ടെന്നുള്ള ഒരു വീഡിയോ ആക്കാന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ രണ്ട് ഫാമിൻ്റെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തത്. അടുത്ത വീഡിയോയിൽ എങ്ങനെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു കൂടുണ്ടാക്കാം, അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ കൂടി പാർട്ട് 3 വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ് ഗൈസ്.
നമ്മളെവിടെയായിട്ടൊരു വലിയൊരു ഫാം തുടങ്ങാനുള്ള പ്ലാനിങ്ങൊക്കെ ഉണ്ട്. ഭാവിയിൽ അതൊക്കെ സെറ്റാവുമായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അതെ, ഇവിടെ നിന്ന് ആ താഴെ വരെ നമ്മളൊരു വലിയ ഫാം ചെയ്യുന്നുണ്ട്.
ഏതേലും കാലത്ത് അത് സെറ്റാകും അല്ലേ?
അതെ,
സെറ്റാകാതെ എവിടെ പോകാനാ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുന്ന കാര്യം മറക്കാതിരിക്കുക. പിന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുവാൻ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഷെയർ ചെയ്യുക മറക്കരുത്. അപ്പോൾ എപ്പിക് ചിക്കൻ ഫാമിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.